നമ്മൾ കൂളിമുട്ടത്തുകാർ UAE കൂട്ടായ്മ കോൺവെക്സ് മീറ്റും ദിശ ബോർഡിന്റെ ഉദ്ഘാടനവും നടന്നു.
നമ്മൾ കൂളിമുട്ടത്തുകാർ UAE പ്രവാസി കൂട്ടായ്മ കൂളിമുട്ടം വില്ലേജിൽ നടപ്പിലാക്കുന്ന കോൺവെക്സ് മീറ്റിന്റെയും ദിശ ബോർഡിങ്ങിന്റെയും ഔപചാരികമായ ഉദ്ഘാടനം നമ്മൾ കൂളിമുട്ടത്തുകാർ UAE ഉപദേശക സമിതി ചെയർമാനും കേരള സഭാ അംഗവുമായ ഇ കെ സലാമിന്റെ അധ്യക്ഷതയിൽ MLA E T Tyson master നിർവഹിച്ചു.
കുട്ടി മന്ത്രിയായിരുന്ന സമയത്ത് നിർബന്ധമായി നിങ്ങളൊരു ബോർഡ് വെച്ചാൽ ബോർഡിനടിയിൽ ആ പ്രദേശത്തിന്റെ പേര് വെക്കണം എന്ന് സർക്കാർ ഉത്തരവ് അന്ന് പുറപ്പെടുവിച്ചതിന്റെ കാര്യമാണ്, അല്ലേ? അതുപോലെ തന്നെ നമുക്കറിയാം, പല സ്ഥലത്തുനിന്ന് ദിശ കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് ഓരോടത്തേക്ക് പോകേണ്ടത് നമുക്കറിയാം. പെട്ടെന്ന് വെട്ടിക്കാൻ ഒക്കെ അല്ലെങ്കിൽ അങ്ങനെ തിരിക്കാനൊക്കെ വാഹനം ശ്രദ്ധ, വാഹനം പെട്ടെന്ന് നോക്കില്ല, യാത്ര അങ്ങനെ ചെയ്യുമ്പോൾ എന്താവും? അതിനോട് ബന്ധപ്പെട്ട് അപകടം ഉണ്ടാവും. ഒപ്പം തന്നെ നമുക്ക് ലെൻസ് ഒരു സ്ഥലത്തേക്ക് നേരെ ഒരു ഇതുപോലുള്ള സന്ദർഭങ്ങളിലൊക്കെ ഒരു ജംഗ്ഷനിലൊരു നല്ല മിറർ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ അപകടങ്ങളെ കാണുന്നുണ്ട്, അല്ലേ? അപകടങ്ങൾ ഒഴിവാക്കുന്ന ഇപ്പം ഇത് വെച്ചിട്ട് ഇതുകൊണ്ട് രക്ഷപ്പെട്ട ആളുകൾ നമുക്ക് പെട്ടെന്ന് കാണൂല. രക്ഷപ്പെട്ട എത്രയോ ആളുകളുണ്ടാവും, എത്രയോ ആളുകളുണ്ടാവും. നമ്മൾ നാഷണൽ ഹൈവേ സംബന്ധിച്ചതുപോലെ അപകടം ഉണ്ടായ സ്ഥലങ്ങളുണ്ടായിരുന്നു. പുതിയകാവ് വളവ്, ഇപ്പുറത്ത് സ്കൂളിന്റെ അവിടെ, കോതറമ്പ് വളവ്, അങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ CK വളവൊക്കെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. അന്ന് ഉണ്ടായിരുന്ന സമയത്ത് ഇത് പറഞ്ഞപ്പോൾ അന്ന് നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത് വെക്കുന്നതിനെ സംബന്ധിച്ചുള്ള ചില തടസ്സങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് ആളുകൾ സമീപിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു.
മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ, പ്രവാസി കൂട്ടായ്മ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ ഇ കെ ബിജു സ്വാഗതം പറഞ്ഞു. നമ്മൾ കൂളിമുട്ടത്തുകാർ UAE president Sanjay Sajith നന്ദി പറഞ്ഞു.